എന്നാ ചെയ്യാൻ പോന്നേ?
ഒരു Air layering പരീക്ഷണം.
ഒരു തരത്തിലും പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് ചെടികളുണ്ടല്ലോ, അപ്പോൾ ആ ചെടികളെയൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു Air layering pod ഞങ്ങൾ കഴിഞ്ഞ വർഷം മേടിച്ചത്. പക്ഷേ ഇതുവരെ അതങ്ങോട്ട് പരീക്ഷിക്കാനുള്ളൊരു അവസരം കിട്ടിയില്ല. ഇതിപ്പോൾ അവിടെ കബോർഡിലിരിക്കുന്ന കണ്ടപ്പോൾ എന്നാൽ ഇപ്പം തന്നെ ചെയ്തേക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയതാണ്. ഇത്ര മനോഹരമായ പൂവുള്ള ഈ camelia തന്നെയാകട്ടെ ഒന്നാമത്തെ ആള്. ഹെൽത്തി ആയിട്ടുള്ള ഒരു കമ്പ് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ചുറ്റുമുള്ള സ്കിന്ന് ഇതുപോലെ ചെറുതായിട്ടൊന്ന് റിമൂവ് ചെയ്യുക. ഇത് റൗണ്ടായിട്ട് ഫുള്ള് വേണമെങ്കിലും എടുക്കാം. ഇതിപ്പോൾ ഞങ്ങൾ പകുതി എടുത്തിട്ടുള്ളൂ, സ്കിന്നിൻ്റെ ഒരു സൈഡ് മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഈ പോടിൽ രണ്ട് സൈഡിലും മണ്ണ് നിറച്ച് ഈ കമ്പിൽ കൊണ്ട് ആ ഒരു സ്കിന്ന് മാറ്റിയെടുത്ത് കൊണ്ട് നമ്മൾ പിടിപ്പിക്കുക. ഈ ഒരു പോട് നല്ല ഈസിയാണ് ഇതിങ്ങനെ ചെയ്യാനായിട്ട്. അതിൻ്റെ മുകളിലൂടെ നമുക്ക് വെള്ളം ഒഴിക്കാനുള്ള സ്പേസും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം നനച്ചു കൊടുക്കാനും പറ്റും. രണ്ടാമത് ചെയ്ത ചെടിയുടെ പേരെനിക്കറിയത്തില്ല. ഇത് നമ്മുടെ കറിവേപ്പാണ്. അപ്പോൾ കറിവേപ്പിനെ ഞങ്ങൾ പലതവണയായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കുറേ പേരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് നല്ല എളുപ്പമാണ്, പക്ഷേ ഞങ്ങൾക്ക് ഇതുവരെ സക്സസ് ആയിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഇതിൻ്റെ അപ്ഡേറ്റ്സ് സക്സസ് ആയോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് വരും വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.